കർഷകരുടെ അറിവുകൾക്കും ആശയങ്ങൾക്കും പരമ്പരാഗത കൃഷിയിൽ ഏറെ സ്ഥാനമുണ്ട്. കൃഷിവലന്മാർ അനുഭവ വെളിച്ചത്തിൽ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തുന്ന കൃഷിരീതികൾക്ക് പ്രായോഗികത വളരെ കൂടുതലായിരിക്കും. കപ്പയും ചേമ്പും മഞ്ഞളും ഒരേ വാരത്തിൽ നട്ട് വ്യത്യസ്തമായ ഇടവിള കൃഷിയിലൂടെ മികച്ച വരുമാനം നേടുന്ന കർഷകനാണ് ഇടുക്കി അടിമാലി സ്വദേശി അനിൽകുമാർ. ഈ ഇടവിള കൃഷി വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ഞാൻ ഇടുക്കി ജില്ലയിലെ അടിമാലി സ്വദേശിയാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് muvattupuzha യ്ക്ക് അടുത്തുള്ള തൃക്കളത്തൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ എൻ്റെ ഭാര്യ വീടാണ്. ഞങ്ങൾ ഇടുക്കിക്കാർക്ക് കൃഷി ജീവനോപാധി മാത്രമല്ല, രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വന്ന് പാട്ടത്തിന് 50 സെൻറ്റ് സ്ഥലമെടുത്ത് കപ്പയും ചേനയും ചേമ്പും മഞ്ഞളും നട്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ കൃഷിത്തോട്ടം. ഞാനിവിടെ വ്യത്യസ്തമായ ഒരു കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. കപ്പയോടൊപ്പം തന്നെ ചേമ്പും മഞ്ഞളും ഇടകലർത്തി നട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ കൂനയിൽ എനിക്കിത് മൂന്നും നടാൻ പറ്റുന്നുണ്ട്. ഇത് പുതിയ രീതി ഒന്ന് പരീക്ഷണം നടത്തി നോക്കിയതാണ്. എനിക്കിങ്ങനെ മൂന്ന് കൂട്ടവും ഇടകലർത്തി നടുന്നത് കൊണ്ട് നല്ല വിളവ് കിട്ടുന്നുണ്ട്. മാത്രമല്ല, ഇതിന് വളം ചെയ്യുന്നതെല്ലാം ഒരുമിച്ച് ചെയ്യാൻ പറ്റും. പിന്നീട് ചെലവ് കുറയ്ക്കുന്ന രൂപത്തിൽ മൂന്നിനും സെപ്പറേറ്റ് വെവ്വേറെ കുഴിയെടുക്കാതെ ഒന്നിച്ച് കുഴിയെടുത്തത് കൊണ്ട് തന്നെ നനയ്ക്കാനും എല്ലാം സൗകര്യമുണ്ട്. ഈ കൃഷിപ്പണിയെല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, പണിക്കാരെ കൂട്ടാറില്ല. പിന്നീട് ഇത് ചെലവ് കുറയ്ക്കുന്ന രൂപത്തിൽ തന്നെ ഇത് ഓരോ കാന ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ ചേമ്പും മഞ്ഞളും വെച്ച് പോകുന്നത് കൊണ്ട് തന്നെ ചെലവ് വളരെ കുറഞ്ഞു കിട്ടുന്നു. വളം ഇടുമ്പോഴും മൂന്നിനും ഒരുമിച്ച് തന്നെ ലഭിക്കാത്ത രൂപത്തിൽ തന്നെയാണ് വളം ഇടുന്നത്. അതുകൊണ്ട് തന്നെ പണിക്കാശും ചെലവും കുറവ് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു പുതിയ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ വലിയ തെറ്റില്ലാതെ വളർന്നിട്ടുണ്ട്. ഈ ചേമ്പ് കണ്ടോ, ഇപ്പോൾ 9 മാസമായി പറിക്കാറായിട്ടുണ്ട്. നല്ല വിളവ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കടയിൽ കൊടുത്താൽ ഒരു 3-5 കിലോ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വില കിട്ടും. ഇതിന് പ്രത്യേക ചെലവുകൾ നമുക്ക് വേണ്ടി വരുന്നില്ല. ഇടവിള കൃഷി ആയതുകൊണ്ട് പ്രത്യേക ചെലവുകളൊന്നും വേണ്ടി വരുന്നില്ല. ചേമ്പ് നന്നായി പിടിച്ചിട്ടുണ്ട്. വലിയ വളം ചെലവായില്ല. വലിയ പരിചരണം ആവശ്യമില്ലാത്തതാണ്. കൃത്യമായി അകലവിട്ടാണ് ഇത് നട്ടിരിക്കുന്നത്. ഈ പറമ്പിൽ തന്നെ കിണർ കുത്തിയിട്ടുണ്ട്. ജലസേചന സൗകര്യത്തിന് വെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ടാവാറില്ല. കപ്പയ്ക്ക് അങ്ങനെ അത്യാവശ്യം വരുമ്പോൾ മാത്രമാണ് വെള്ളം ഒഴിക്കാറുള്ളൂ. ബാക്കിയുള്ള ഇടവേളക്ക് ആവശ്യം വരുമ്പോൾ നനച്ച് കൊടുക്കാറുമുണ്ട്. കപ്പയ്ക്ക് വളമായിട്ട് കൂടുതലും പൊട്ടാഷാണ് ഉപയോഗിക്കാറ്. കിഴങ്ങ് വർഗ്ഗത്തിന് പൊട്ടാഷാണ് നല്ലതെന്നാണ് പറയുന്നത്. ചേമ്പിന് മാത്രം ചാണകം ഇട്ട് കൊടുക്കാറുണ്ട്. ചാണകം പൊടിയായിട്ട് ഇട്ട് കൊടുക്കും. ഇതല്ലാട്ടോ ചോട്, നമ്മൾ പറയുന്നതിൻ്റെ ഇരട്ടിയുള്ള ചോടുകളുണ്ട്. ഇത് കണ്ടോ, ഇതൊരു 5 കിലോയിലും കാണും. ഇതിൽ സാമ്പിൾ നമ്മൾ പറിച്ചു എന്നുള്ളൂ. ഇത് 10 കിലോ വരെ വരുന്നതും അതിൽ കൂടുതൽ വരുന്നതുമായ കപ്പകളുണ്ട്. ഇത് കണ്ടോ, നല്ല ഫ്രഷ് കപ്പയാണ്. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാകുന്നതാണ്. നല്ല രുചിയുള്ള കപ്പയാണ്. ഇത് പച്ചയ്ക്ക് തിന്നാനും നല്ല രുചികരമാണ്. നല്ല കപ്പയാണ്. ഇത് എലിക്ക് വെച്ച പെട്ടിയാണ്. എലിയുടെ ശല്യമുണ്ട്. വിളവുണ്ടായ മഞ്ഞളാണ്. മഞ്ഞൾ അത്യാവശ്യം നല്ല വിളവെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആവറേജ് വിളഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ശ്രമമായത് കൊണ്ട് തന്നെ വളം കുറഞ്ഞു പോയെന്നാ തോന്നുന്നു. ഈ മണ്ണ് ചുവന്ന മണ്ണായതുകൊണ്ടേ വളക്കുറവുണ്ട്. ഇടുക്കി ജില്ലയിലാണെങ്കിൽ നല്ല വളക്കുറവുള്ള മണ്ണൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വളം ചെയ്യുന്നതനുസരിച്ചേ വിളവുണ്ടാവുള്ളൂ. നമ്മൾ സാരി വെച്ച് മറച്ചിരിക്കുകയാണ്. പഴയ സാരി ഉപയോഗിച്ചാണ് മറച്ചിരിക്കുന്നത്.